Hi guys, welcome back to channel. നമ്മൾ വർഷങ്ങൾക്ക് ശേഷം സിനിമ കാണാൻ വേണ്ടി വന്നേക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ ആവേശം കാണുന്നുണ്ട്, അതിനുശേഷം നമ്മൾ ജയ് ഗണേശൻ കാണുന്നുണ്ട്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞ എന്തിനാ?
പെർഫോമൻസ് പെർഫോമൻസ് വന്നിട്ട് പൊളിച്ചടിക്കാൻ പോവാ. അപ്പോൾ ഇത്രയും ആളുകൾ വരുമ്പോൾ പടത്തിന് കിട്ടുന്ന ഒരു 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 ഹൈ ഉണ്ട്. അത് കംപ്ലീറ്റ് വിനീതിന് ഊറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് കാണാൻ വേണ്ടി മാത്രം ഈ സിനിമ കാണാവുന്നതാണ്. അത്രയും ഗംഭീര എൻ്റർടൈൻമെൻറ്റാണ് സെക്കൻഡ് ഹാഫിൽ സംഭവിച്ചിരിക്കുന്നത്.
സന്തോഷായി. പണത്തിനോട് ആർത്തി തോന്നുമ്പോ മനുഷ്യന് ബുദ്ധിഭ്രമം സംഭവിക്കും.
കുറേ കാര്യങ്ങൾ അവിടെ ഇവിടെയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാനുണ്ട്. ഒരു പേര് കാണിക്കുമ്പോൾ, ഒരു ബോർഡ് കാണിക്കുമ്പോൾ, ഒരാൾ വന്നൊരു ഡയലോഗ് പറഞ്ഞിട്ട് പോകുമ്പോൾ നമുക്ക് റെഫർ ചെയ്യാൻ ഒരുപാട് പോയിന്റുകൾ ഇട്ടിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കോടമ്പാക്കം കഥകളും കൂടി അറിയാമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ചിന്തിക്കാനും ഓർക്കാനും ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കോടമ്പാക്കം കഥകളെക്കുറിച്ച് അറിയാൻ ഒരാഗ്രഹമുണ്ടോ?
വെറുതെ കണഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാശ്മീർ പാകിസ്ഥാൻ കൊടുത്ത ആ പ്രശ്നം തീർന്നില്ലേ?
അതൊക്കെ കേൾക്കാൻ പറ്റുന്ന ഒരു ഷോ കുക്കു എഫ് എമ്മിൽ അവൈലബിൾ ആണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
ലാലേട്ടൻ, അതായത് ലാലേട്ടനാണ് ഫ്രെയിമിൽ. നമുക്ക് നോക്കുമ്പോൾ നമ്മൾ ലാലേട്ടൻ ഇത് പുള്ളി എന്ത് ഈ സിനിമയിൽ എന്ന് ആലോചിച്ചു. പക്ഷേ അഭിനയത്തിൽ ഉം.
ഇത് കടിക്കൂ.
പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട ട്രാക്ക് ഉണ്ട്, അതും ഇഷ്ടപ്പെട്ടു.
സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഞാൻ ബൈക്ക് ഓടിച്ച് വരുമ്പോഴും ജ്ഞാപകം പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ഒരു ഫീലാണ്, ഒരു വൈബ് നമുക്ക് തരുന്ന ഒരു ട്രാക്ക് തന്നെയാണ്.
ആ ഒരു ഒരു പാട്ടുണ്ട് സിനിമയിൽ, ജ്ഞാപകം മൂടുതേ.
ഇനി ആരാ ചത്തത്?
ചത്തോ? നിങ്ങൾ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും.
അല്ലടി, ഈ ശവടക്കിന്റെ പാട്ടും വിളിയും കേൾക്കുന്നെന്ന്. ഇതാരാണ്ട് ചത്തത് തന്നെ?
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
ഇത് എന്നാ സിനിമ കണ്ടു നിന്നപ്പോൾ ഇങ്ങനെ മൈൻഡിൽ ഇങ്ങനെ അടിച്ചടിച്ച് നിൽക്കുന്നത്.
പ്രായമായ വേഷത്തിലെത്തുമ്പോഴുള്ള സംഭാഷണങ്ങളൊക്കെ ആണെങ്കിലും അത് നല്ല ആ മോഡുലേഷനൊക്കെ ഗംഭീരമായി തന്നെ വന്നിട്ടുണ്ട്.
ഇവരുടെ പ്രായമായ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആ സമയത്ത് അവർ സ്കിന്നിലൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. കുറച്ച് ഡീറ്റെയിലിംഗ് അവർ ചെയ്തിട്ടുണ്ട്. പ്രണവിൻ്റെയൊക്കെ കുറച്ച് ക്ലോസ് വരുമ്പോൾ ഒക്കെ നമുക്ക് കവിളിലൊക്കെ അത് കാണാൻ പറ്റും. ഏജിൻ്റെതായിട്ടുള്ള സാധനങ്ങളൊക്കെ കുറച്ച് രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നന്നായി ചെയ്തിട്ടുണ്ട്. അത് അപ്രിഷ്യേറ്റ് ചെയ്യപ്പെടേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു.
പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
ഒരു രക്ഷയില്ലാത്ത സ്ക്രിപ്റ്റും മ്യൂസിക്കും, അതാണ് ഈ സിനിമയുടെ ഹാർട്ട് ആൻഡ് സോൾ.
ആൻഡ് ഈ സിനിമ ഒരു രണ്ട് സിനിമ ഒരു സിനിമയ്ക്കകത്ത് കണ്ടൊരു ഫീൽ നൽകുന്നുണ്ട്.
ഇനി പ്രണവിലേക്ക് വരുമ്പോൾ ഡിറ്റോ മോഹൻലാലാണ് കേട്ടോ, ഒരു സംശയമില്ല.
എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അല്ലെങ്കിൽ എന്ത് ബ്രില്യൻ്റ് ആയിട്ടാണ് അതിൻ്റെ അകത്തുള്ള ഓരോ സാഹചര്യങ്ങളെയും അവര് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഓരോ സാഹചര്യത്തെയും അവര് എക്സിക്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ലൈക്ക് അത് വളരെ കൺവിൻസിങ് ആയിട്ട് തോന്നിയെന്നേ.
ഉറക്കത്തിൽ നീ എന്തൊക്കെയാടാ ഈ കാണിച്ചു കൂട്ടുന്നേ?
அதை எந்த அளவுக்கு இன்ட்ரெஸ்டிங்காக எமோஷ்னலாக சொல்ல முடியுமோ அந்த அளவுக்கு சிறப்பாக சொல்லியிருக்கிறாங்க. இந்த படத்தை நம்மளை ரசிக்க வச்சதுக்கு முக்கியமான காரணம் படத்தோட கதையை தாண்டி திரைக்கதையை தாண்டி நடிகர் நடிகை தேர்வு தான் சொல்லணும். குறிப்பாக பிரணவ் மோகன்லாலும் தியான் ஸ்ரீனிவாசும் அவங்களுடைய அந்த கெட்டப் மெயினாக சொல்லணும். சின்ன வயசுலேருந்து அவங்கள ஒரு அறுபது வயசு வரைக்கும் காட்டுறாங்க. அந்த மேக்கப்பும் அந்த பாடி லாங்குவேஜும் அவங்க நடித்த விதமும் எங்கேயோ இருந்தது.
എയ്റ്റി പെർസെൻറ്റേജ് സാധനങ്ങളും ക്രിഞ്ചാണ്. പക്ഷെ അത് നമ്മളെ ഫീൽ ചെയ്യിപ്പിക്കാത്ത രീതിയിൽ നമുക്ക് രസകരമായിട്ട് നമുക്കിങ്ങനെ കണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് മേക്കിങ്ങിൽ രസമുള്ളത് കൊണ്ട് ഈ സിനിമ അങ്ങനെ ബ്ലെൻഡായി പോകും.
അത് ശരി. എന്ത്
ഈ സിനിമ കണ്ടിറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നൊരു ഫീൽ ഗുഡ് വൈബ് ഉണ്ടല്ലോ, അത് ഭയങ്കര രസമാണ്. അത് ഒരു ഒരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ.
സഹിക്കണേനെ ക്ഷമിക്കണേനും അതിലുണ്ട്.
ഗംഭീരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. Definitely a feel good movie. I love this movie. Please go and watch it.
ഈ സിനിമയെ പറയും പോലെ ഒരു മാജിക് തന്നെയാണ് ഈ സിനിമ, വിനീത് ശ്രീനിവാസന്റെ മാജിക്.
കൂടുതലൊന്നും പറയുന്നില്ല, കണ്ടു തന്നെ അറിയാം, ആഘോഷിക്കാം.
ഇന്നത്തെ കാലത്തെ സിനിമ എടുക്കുന്ന ആൾക്കാർക്കും സിനിമ കാണുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സിനിമയായിട്ട് എനിക്ക് തോന്നി. ഒരു സോഷ്യൽ അവയർനെസ് കൊടുക്കുന്ന പോലെ.
ഇത് തീർന്നില്ലേ?
നിർത്തി നിർത്തി, ഇനി പന്ത്രണ്ട് ചട്ടിയും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ് ഈ കൊല്ലം അലക്കണ്ട.
നിരത്തി പറത്തി ഊക്കലാണ് പിന്നെ.
മരണത്തിന്റെ നിമിഷത്തിൽ പോലും കെട്ടിയ പെണ്ണിനെയോ പിറക്കാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ചായിരുന്നില്ല അവന്റെ ചിന്ത. അവൻ എന്താ പറഞ്ഞെന്നറിയോ?
ജ്ഞാപകം പോലത്തെ പാട്ടൊക്കെ വേറെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഒ ടി ടിയിലൊക്കെയാണ് കാണുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അടിച്ചു വിടും, ഓടിച്ചു വിട്ടിട്ടായിരിക്കും ഈ സിനിമ കാണുക. അങ്ങനെ കണ്ടാലും ഈ സിനിമയുടെ ഈ ഒരു ഫീൽ കിട്ടില്ല. ഒരുപക്ഷെ തിയേറ്ററിൽ ക്രൗഡ് ഫിൽഡായിട്ടുള്ള തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ ഉള്ള ഹ്യൂമർ വർക്കൗട്ട് ആവുന്നത് പോലെ ഒരുപക്ഷെ ഒ ടി ടിയിൽ നിന്ന് വർക്കൗട്ട് ആവണമെന്ന് ഒരു ഒരു ഉറപ്പുമില്ല.
പിന്നെ വിനീതിൻ്റെ പ്രത്യേകത അറിയാലോ, ഈ സിനിമ കണ്ടു കഴിഞ്ഞ് ആളുകൾ ക്രിഞ്ചാണെന്നും റിപ്പീറ്റ് വാല്യൂ ഇല്ലാന്നും മടുപ്പ് മടുപ്പിക്കുന്നു എന്നൊക്കെ പറയുമെങ്കിലും ഒരു തവണ എങ്ങനെയെങ്കിലും നമ്മളെ പിടിച്ചിരുത്തി കാണിക്കാനുള്ള എന്തോ ഒരു മാജിക്, എന്തോ ഒരു പവർ, എന്തോ ഒരു മരുന്ന് ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് വിനീത് ശ്രീനിവാസൻ.
ഇതിനി രണ്ടാമത് കണ്ട ക്രിഞ്ച് ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അമ്മച്ചിയാണ് ഞാൻ കണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നാട്ടുകാരോട് കളിക്കാൻ ഇങ്ങനെ ഇരിക്കുക, അവരെടുത്തിട്ട് പെരുമാറും.
എന്താ?